ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട ടൗണിനോട് ചേർന്ന് തന്നെ ഒരു രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഈ കാണുന്ന വീടും ഒരു ഏഴര സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്ററും മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസാണ് വരുന്നത്. ചാലക്കുടി ഇരിഞ്ഞാലക്കുട ബസ് റൂട്ടിൽ നിന്നും അല്ലാണ്ട് ഉള്ളുവഴിയുള്ള ബസ് റൂട്ടിൽ നിന്നും വളരെ കുറച്ച് ദൂരമുള്ളൂ. ഒരു ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂൾ, അമ്പലം എല്ലാ സൗകര്യങ്ങളുണ്ട്. ടൗണിനോട് ചേർന്ന് കിടക്കണേ. രണ്ട് കിലോമീറ്റർ ടൗണിലേക്കുള്ളൂ കേട്ടോ. ഈ കാണുന്ന വീടും രണ്ട് ബെഡ്റൂം വീടാണ് കേട്ടോ നമുക്കുള്ളത്. ചുറ്റുവട്ടമൊക്കെ ഇതാണ്. ഇതിന് കോൺക്രീറ്റ് വഴിയാണ് നിലവിലുള്ളത്. എന്നാൽ നമുക്ക് വലിയ ടിപ്പറൊക്കെ പോണ വഴിയാട്ടോ, ടിപ്പറൊക്കെ പോണ വഴിയാണ്. ഓക്കെ, ഇതൊരു സിറ്റ് ഔട്ട്, രണ്ട് ബെഡ്റൂംസാണ് ഇതിനകത്തുള്ളത് കേട്ടോ. വേണ്ട ഒരു ചെറിയ ഹാള്, പിന്നെ രണ്ട് ബെഡ്റൂംസൊക്കെയാണ് ഇതിനുള്ളത്. ഇപ്പോൾ ആൾക്കാർ താമസമുള്ള കാരണം ആ റൂംസിൻ്റെ ഉള്ളൊന്നും നോക്കണില്ല, കാണിക്കണില്ല കേട്ടോ. പിന്നെ ഒരു കിച്ചൺ, രണ്ട് ബാത്റൂമാണ് ഉള്ളത്. വർക്ക് ഏരിയ, ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് കണ്ടീഷൻസ്. ഓക്കെ, അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീട് തന്നെയാണ്. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് ഏഴര സെൻറ്റും ഈ വീടിനും കൂടിയിട്ട് ഉദ്ദേശിക്കുന്നത് ഈ ഇരുപത് ലക്ഷമാണ്. നമുക്ക് ബാക്കിയൊക്കെ നമുക്ക് പാർട്ടി വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ സംസാരിക്കാം കേട്ടോ. ഓക്കെ, പിന്നെ ഇടയിലൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ബെല്ലൈക്കൺ അമർത്തിക്കോളൂ കേട്ടോ. Okay, thank you.